അങ്ങനെ എത്രയും പ്ലാസ്റ്റിക് കുപ്പി വിറ്റിട്ട് അർഹതപ്പെട്ടവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കലാണ് വീഡിയോ. ഇതിന് തന്നെ വീട്ടിന്റെ ഇപ്പൊ ഓരോ ഏരിയ ഭാഗത്തും ഇപ്പൊ പ്ലാസ്റ്റിക് കുപ്പി പെറുക്കിയതാണ് കാണുന്നത്. പിന്നെ അതെല്ലാം ഇപ്പൊ ഒരു ഭാഗത്ത് നമ്മൾ കൊട്ടിക്കൊണ്ടിരിക്കുകയാണ് ട്ടോ. ഞാനിപ്പോ വണ്ടി പോയിട്ട് ഓരോ സ്ഥലങ്ങളിൽ ഇപ്പൊ പ്ലാസ്റ്റിക് കുപ്പി ഉണ്ടോ നോക്കാൻ പോവാണ്. അങ്ങനെ ഇപ്പൊ കിട്ടിയത് മുഴുവൻ ഇപ്പൊ ഒരു ചാക്കിലാക്കി ഇപ്പൊ അത് കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇപ്പൊ നമ്മുടെ അടുത്ത് ഏട്ടന്മാരും കൂടി വന്നു.
എല്ലാവിധ ആശംസകളും നേരുന്നു.
അങ്ങനെ ഇപ്പൊ ഏട്ടന്മാര് വന്നവരും എനിക്ക് സഹായിക്കുന്നുണ്ട് കേട്ടാ.
കാര്യങ്ങളായി ചെയ്യണ്. ഫുൾ സപ്പോർട്ട്. ഇനിയും തുടർന്ന് മുന്നോട്ട് പോവുക.
അങ്ങനെ എനിക്ക് ഇത്ര പ്ലാസ്റ്റിക് കുപ്പിയാണ് കിട്ടിയിരിക്കണേ. അപ്പൊ നമ്മ പ്ലാസ്റ്റിക് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ വണ്ടി എടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് പ്ലാസ്റ്റിക് കൊടുക്കാൻ. അപ്പൊ പ്ലാസ്റ്റിക് കുപ്പി വിൽക്കുന്ന സ്ഥലം എത്തിയിട്ട് അവിടെ ഇപ്പൊ കൊടുത്തിരിക്കുകയാണ്. ഇത്രയും പ്ലാസ്റ്റിക് കുപ്പി വിറ്റിട്ട് പൈസ എല്ലാം കിട്ടി. അന്ന് ഇറങ്ങുമ്പോഴേക്ക് ഉച്ചയായിട്ട് സമയം. അപ്പൊ അടുത്തുള്ള ഹോട്ടലിലേക്ക് വന്നപ്പോ ഭക്ഷണം വാങ്ങാൻ വന്നിരിക്കുകയാണ്. ഭക്ഷണം എല്ലാം വാങ്ങി ഇപ്പൊ കൊടുക്കാൻ വേണ്ടി പോവാണ്. ആദ്യം ഇപ്പൊ ഒരു അർഹതപ്പെട്ട ഒരാളിനെ കണ്ട് ഇപ്പൊ ഉച്ചക്ക് കഴിക്കാൻ വേണ്ടി ആൾക്ക് ഭക്ഷണം കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ആ ആൾക്ക് ഭക്ഷണം എല്ലാം കൊടുത്തപ്പോ ആള് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രണ്ടാമത്തെ ആളിനെ കണ്ടിപ്പോ ഭക്ഷണം കൊടുക്കുകയാണ്. ഇപ്പൊ ആ ചേട്ടനിപ്പോ ഭക്ഷണം കൊടുത്തിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇത്രയും പ്ലാസ്റ്റിക് കുപ്പി വിറ്റിട്ട് ആ പൈസക്ക് രണ്ടുപേർക്ക് അർഹതപ്പെട്ടവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ സാധിച്ചു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.